പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ ചികിത്സകളൊക്കെ എടുത്തിട്ടും പേവിഷബാധ ഉണ്ടാവുന്നതും മരണപ്പെടുന്നതുമായ വാർത്തകളൊക്കെ നമ്മൾ വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് കേൾക്കുന്നത്. വളരെ അപൂർവമായിട്ടെങ്കിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴും വാക്സിന്റെ ഒരു ഫലപ്രാപ്തിയെ പറ്റിയുള്ള ആശങ്കകളിലേക്കും ചർച്ചകളിലേക്കുമൊക്കെയാണ് നയിക്കുന്നത്. പക്ഷെ വാക്സിന്റെ പ്രശ്നമാണോ ഇത്? വാക്സിൻ എന്നത് ഈ പേവിഷബാധ പ്രതിരോധ ചികിത്സയിലെ 3 ഭാഗങ്ങളിലെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പേവിഷബാധ ഉണ്ടാക്കുന്ന റാബീസ് വൈറസിന്റെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇതിനെ നമ്മൾ ന്യൂറോട്രോപിക് വൈറസ് എന്നാണ് പറയുന്നത്. അതായത് ഒരു നായയുടെയോ പൂച്ചയുടെയോ ഒക്കെ കടിയേറ്റ് ആ മുറിവിലൂടെ ഈ വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറി കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാഡീവ്യൂഹത്തെ പ്രത്യേകമായിട്ട് ആക്രമിക്കുന്ന ഒരു വൈറസാണ്. അപ്പോൾ ഈ മുറിവിൽ ഈ വൈറസ് കയറി കഴിഞ്ഞാൽ ഇത് അടുത്തുള്ള നാഡീകോശത്തിലോട്ട് നീങ്ങി അതിലോട്ട് കയറുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ വൈറസ് നാഡീകോശത്തിൽ കയറി കഴിഞ്ഞാൽ അത് അവിടെ പെരുകാനും അത് ഈ നാഡിയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ തലച്ചോറിലെത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ റാബീസിന്റെ അല്ലെങ്കിൽ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ഈ നാഡീകോശത്തിലോട്ട് ഈ വൈറസ് കയറാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രതിരോധ ചികിത്സയുടെയും ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിന്റെ കാരണം, ഇത് ഒരിക്കൽ നാഡീകോശത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രതിരോധ ചികിത്സയും ഇവിടെ ഫലപ്പെടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ കൂടെ ചേർത്ത് പറയേണ്ട കാര്യം, ഈ മുറിവുണ്ടാകുന്ന സ്ഥലങ്ങളിലെ അല്ലെങ്കിൽ കടിയേൽക്കുന്ന സ്ഥലങ്ങളിലെ നാഡീകോശങ്ങളുടെ സാന്ദ്രത കൂടുതലുള്ള സ്ഥലങ്ങളാണെങ്കിൽ, അതായത് നമ്മുടെ മുഖം, കഴുത്ത്, കൈവിരലുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കടിയേൽക്കുകയാണെങ്കിൽ ഈ നാഡീകോശങ്ങളുടെ സാന്ദ്രത കൂടുതലായതുകൊണ്ട് വൈറസിന് പെട്ടെന്ന് നാഡിയിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അതേപോലെയുള്ള മൾട്ടിപ്പിൾ വൂൺസ്, അതായത് ഒരുപാട് മുറിവുകൾ ഉണ്ടാകുക, ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാകുക, അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ വൈറസ് വളരെ വേഗം നാഡിയിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ ഈ കടിയേൽക്കുന്ന സമയത്ത് തന്നെ വൈറസ് നേരിട്ട് നാഡിയിലേക്ക് കയറുന്ന തരത്തിലുള്ള മുറിവ് ഈ കടിയുടെ കാരണം കൊണ്ട് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതൊക്കെ വളരെ അപകടകരമായ സാഹചര്യങ്ങൾ തന്നെയാണ്. ഈ പല രോഗങ്ങളുടെയും കാര്യത്തിൽ നമ്മൾ ഇൻക്യുബേഷൻ പീരീഡ് പറയാറുണ്ട്. അതായത് രോഗാണു ശരീരത്തിൽ കയറി നമുക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടാകാൻ എടുക്കുന്ന സമയം. ഈ റാബീസിന്റെ കാര്യത്തിൽ ഈ ഇൻക്യുബേഷൻ പീരീഡ് ഒരു നിശ്ചിതമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് ഈ രോഗാണു ശരീരത്തിൽ കയറി നാഡിയിലേക്ക് പ്രവേശിച്ച് തലച്ചോറിൽ എടുക്കാനെത്തുന്ന ദൂരവുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ സമയവുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ തലച്ചോറിനുമായിട്ട് കൂടുതൽ അടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഈ കടിയേൽക്കുന്നതെങ്കിൽ വളരെ വേഗത്തിൽ ഇതിനെത്താൻ പറ്റും. അപ്പോൾ ഇൻക്യുബേഷൻ പീരീഡ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ഈ വൈറസ്, റാബീസ് വൈറസിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഒരു 3 മുതൽ 8 ആഴ്ച എന്നൊക്കെ പറയുന്നെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇത് 4-ഓ 5-ഓ ദിവസം തൊട്ട് ചിലപ്പോൾ വർഷങ്ങൾ വരെ നീണ്ടുപോയേക്കാം. അതായത് വളരെ വേഗത്തിൽ വൈറസിന് നാഡിയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇത് ചിലപ്പോൾ 4-ഓ 5-ഓ ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ വരാം.
ചിലപ്പോൾ വൈറസ് കടി ഏൽക്കുന്ന അല്ലെങ്കിൽ ആ മുറിവിൽ തന്നെ ഇരുന്നിട്ട് ഒരു കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും നാഡിയിലേക്ക് കയറുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് വർഷങ്ങളോളം നീണ്ടുപോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകൾ ഈ വൈറസിനുണ്ട്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ ഇൻക്യുബേഷൻ പീരീഡ് ഉള്ളത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആരെങ്കിലും ഈ മുറിവുണ്ടായി ഉടൻ തന്നെ ഈ പ്രതിരോധ ചികിത്സ എടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഈ പ്രതിരോധ ചികിത്സ എല്ലാം തന്നെയും കൃത്യമായിട്ട് എടുക്കേണ്ടതാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഈ വൈറസ് ചിലപ്പോൾ ആ മുറിവിൽ തന്നെ തങ്ങി നിൽക്കുകയും ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് നാഡിയിലേക്ക് കയറി രോഗലക്ഷണങ്ങൾ ഉണ്ടാകും. ഇത് കുട്ടികളുടെ കാര്യത്തിൽ ഇത് വളരെ പ്രസക്തമാണ്. കാരണം ചിലപ്പോൾ അവർ ചെറിയ മുറിവൊക്കെ മുതിർന്നവരുടെ അടുത്ത് നിന്ന് മറച്ചു വെക്കുകയും കുറച്ചു നാൾ കഴിഞ്ഞ് മറ്റൊരു സന്ദർഭത്തിലായിരിക്കും അവരത് പറയുന്നത്. അപ്പോൾ അവർ വളരെ താമസിച്ചാണ് ഇത് പറയുന്നതെങ്കിലും നമ്മൾ ഉടൻ തന്നെ എല്ലാ പ്രതിരോധ ചികിത്സയും എടുക്കേണ്ടതാണ്. അപ്പോൾ ഇനി അതിന്റെ ഏറ്റവും അടുത്ത പ്രധാനപ്പെട്ട ഭാഗം, ഈ പ്രതിരോധ ചികിത്സ നമുക്ക് കടിയേറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുറിവുണ്ടായാൽ എങ്ങനെ ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പേവിഷബാധ പ്രതിരോധ ചികിത്സയ്ക്ക് 3 ഭാഗങ്ങളാണുള്ളത്. അത് മൂന്നും ഒരേപോലെ പ്രാധാന്യമുള്ള 3 കാര്യങ്ങളാണ്. അത് ഒന്ന് ഈ മുറിവ് കഴുകൽ, 2 ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന മരുന്ന്, 3 നമുക്കറിയാവുന്ന പോലെ റാബീസ് വാക്സിൻ. അപ്പോൾ പേവിഷബാധ പ്രതിരോധ ചികിത്സയുടെ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് മുറിവ് കഴുകൽ അല്ലെങ്കിൽ മുറിവ് ശുചീകരണമാണ്. അതിന്റെ ഒരു പ്രാധാന്യത്തെ പറ്റി നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കേൾക്കുന്നുണ്ട്. എങ്കിലും എന്താണ് അതിന് ഇത്രയും പ്രാധാന്യം എന്നുള്ളത് ഒന്നുകൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ പലപ്പോഴും ഇതിനെ പ്രാഥമിക ശുശ്രൂഷ എന്നാണ് പറയുന്നതെങ്കിലും ഇത് ശരിക്കും നമ്മുടെ ഈ പേവിഷ പ്രതിരോധ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഭാഗമാണ്. കാരണം അഥവാ ഈ മുറിവിൽ വൈറസുകൾ, റാബീസ് വൈറസുകൾ ഉണ്ടെങ്കിൽ ഇത് നാഡീവ്യവസ്ഥയിലേക്ക് കയറുന്നതിന് മുമ്പ് പരമാവധി അവയെ നീക്കം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ മുറിവ് ശുചീകരണം അല്ലെങ്കിൽ മുറിവ് കഴുകൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സോപ്പും വെള്ളവുമാണ് ഉപയോഗിക്കുന്നത്. അത് എത്രയും നേരത്തെ ചെയ്യുക എന്നുള്ളതാണ്. പല പഠനങ്ങളും പറയുന്നത് നമുക്ക് ഒരു 80% വരെ വൈറസുകളെ ഈ കപ്പ് നല്ല രീതിയിൽ കഴുകുകയാണെങ്കിൽ ഈ മുറിവിൽ നിന്ന് നീക്കം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഒഴുകുന്ന വെള്ളം പ്രധാനമായിട്ടും ഒരു ടാപ്പിന്റെ അടിയിൽ വെച്ചിട്ട് ആ ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇവിടെ സോപ്പ് ഈ വൈറസിനെ നിർവീര്യമാക്കുകയും വെള്ളം അതിനെ കഴുകിക്കളയുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും അവിടെ പ്രധാനമാണ്. അത് എത്ര നേരം ചെയ്യണമെന്ന് ചോദിച്ചാൽ ഏറ്റവും കുറഞ്ഞത് 15 മിനിറ്റ് നമ്മൾ ഇത് കഴുകിക്കളയണം. ഇപ്പോൾ ഇവിടെ ഏത് സോപ്പ് ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ ഏത് സോപ്പായാലും കുഴപ്പമില്ല. നമുക്ക് ലിക്വിഡ് സോപ്പുകൾ അവൈലബിൾ ആണെങ്കിൽ, ലഭ്യമാണെങ്കിൽ അത് ഇങ്ങനെയുള്ള കഴുകുന്നതിന് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെറും കൈ കൊണ്ട് മുറിവിൽ തുടരരുത് എന്നുള്ളത് കൊണ്ട്, അതായത് നമുക്ക് കയ്യിൽ മുറിവൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുറിവിലൂടെ വീണ്ടും വൈറസ് അകത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു 15 മിനിറ്റെങ്കിലും ഈ വൈറസിനെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് പരമാവധി കഴുകി കളഞ്ഞതിന് ശേഷം അടുത്ത ഒരു ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഈ അണുനശീകരണ മരുന്നുകൾ, ബിറ്റാഡിൻ പോലെയുള്ള അണുനശീകരണ മരുന്നുകൾ കിട്ടും. അത് ആശുപത്രിയിൽ തന്നെ എത്തിയിട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് അടുത്തുള്ള ഫാർമസിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഈ ബിറ്റാഡിൻ ഈ മുറിവിൽ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ബിറ്റാഡിൻ പോലുള്ള അണുനശീകരണ മരുന്നുകൾ കൂടി ഉപയോഗിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ ഈ വൈറസിനെ നിർവീര്യമാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി ചില സാഹചര്യങ്ങളിൽ അവിടെ ഈ ബിറ്റാഡിനോ അല്ലെങ്കിൽ സോപ്പോ പോലും ലഭ്യമല്ലെങ്കിൽ പോലും ഒഴുകുന്ന വെള്ളത്തിൽ പരമാവധി സമയം ഇത് കഴുകുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്രയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആശുപത്രിയിലേക്ക് പോയി പ്രതിരോധ ചികിത്സയുടെ അടുത്ത രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആശുപത്രിയിൽ ചെന്നാൽ നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് വാക്സിൻ എടുക്കണം, വാക്സിൻ എടുത്ത ശേഷം മടങ്ങാമെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വാക്സിനുകൾ നമുക്ക് കൃത്യമായ ഇടവേളകളിൽ എടുത്താൽ പോലും ഏത് വാക്സിൻ ആണെങ്കിലും, റാബീസ് വാക്സിൻ അല്ല മറ്റ് വാക്സിനുകളൊക്കെ ആണെങ്കിലും, വാക്സിൻ കൊണ്ടുള്ള ഒരു പ്രതിരോധം, ഈ ആന്റിബോഡീസ് ഒക്കെ ഉണ്ടായി വരാൻ നമുക്കൊരു 7 മുതൽ 14 ദിവസം വരെ എടുക്കും. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ റാബീസ് വൈറസ് 7 ദിവസമൊന്നും കാത്തിരിക്കണമെന്നില്ല. അതിന് നാഡിയിലേക്ക് കയറാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇതിന് മുമ്പ് ഈ 7 ദിവസത്തിനൊക്കെ മുമ്പേ ഈ വൈറസ് ചിലപ്പോൾ നമ്മുടെ നാഡിയിലേക്ക് കയറി ബ്രെയിനിലോട്ട് പോയി രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ വാക്സിൻ കൊണ്ട് മാത്രം നമുക്ക് പ്രതിരോധം പൂർണ്ണമായിട്ടും കിട്ടത്തില്ല. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നൊരു മരുന്ന് ഉപയോഗിക്കുന്നത്. ഇമ്മ്യൂണോഗ്ലോബുലിൻ, റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ റാബീസ് വൈറസിനെതിരെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്രതിരോധ മരുന്നുകളാണ് അല്ലെങ്കിൽ ആന്റിബോഡീസ് ആണ്. അപ്പൊ ഇതിനെ നമുക്കൊരു റെഡിമെയ്ഡ് ആന്റിബോഡി എന്നൊക്കെ പറയാം. അപ്പൊ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ ചികിത്സയുടെ ഭാഗമാണ് തന്നെയാണ് ഈ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഈ മുറിവിലേക്ക് കുത്തിവെക്കുക എന്നുള്ളത്. അപ്പൊ ഈ മുറിവിലേക്ക് കുത്തിവെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കുറേ വൈറസിനെ സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകി കളഞ്ഞു, എന്നാലും അത് പൂർണ്ണമായിട്ട് ചിലപ്പോൾ പോകണമെന്നില്ല. അപ്പം ബാക്കിയുള്ള വൈറസിനെ നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ മുറിവിലേക്ക് കുത്തിവെക്കുമ്പോൾ ഈ ഇമ്മ്യൂണോഗ്ലോബുലിനുള്ള ആന്റിബോഡീസ് വൈറസിനെ നിർവീര്യമാക്കുന്നു. അപ്പൊ ഇവിടെ ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നാം, എല്ലാ മുറിവുകൾക്കും നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ വേണോ എന്നുള്ളത്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെ WHO ഒക്കെ ഒന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു തുള്ളിയെങ്കിലും രക്തം പൊടിഞ്ഞിട്ടുള്ള ഒരു മുറിവാണെങ്കിൽ അവിടെ ഇമ്മ്യൂണോഗ്ലോബുലിൻ വേണം. നമ്മുടെ തൊലി ബ്രേക്ക് ചെയ്ത്, നമ്മുടെ സ്കിൻ ബ്രേക്ക് ചെയ്ത് വൈറസ് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെ നമുക്ക് വാക്സിൻ കൊണ്ട് മാത്രം പ്രതിരോധം കിട്ടില്ല. അപ്പോൾ ഒരു തുള്ളിയെങ്കിലും രക്തം പൊടിഞ്ഞ ഒരു മുറിവാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ മുറിവുള്ള സ്ഥലത്ത് ഈ പട്ടി പൂച്ചയൊക്കെ നക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നമുക്ക് ഒരു വന്യമൃഗത്തിന്റെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിലോ, നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിൻസ്, അതായത് ചുണ്ടിലോ വായിലോ ഒക്കെ ഒരു ഇതിന്റെ ഉമിനീര് പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്. ഇതെല്ലാം തന്നെയും നമ്മൾ കാറ്റഗറി 3 എന്ന് പറയും. അപ്പൊ ഇതിനെല്ലാം തന്നെയും നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ മരുന്ന് വളരെ ആവശ്യമാണ്. ഒന്നുകൂടി ലഘുവായിട്ട് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന ഒരു 90% കൂടുതൽ ഈ മൃഗങ്ങളിൽ നിന്നുള്ള മുറിവുകളും കാറ്റഗറി 3 അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ വേണ്ട മുറിവുകൾ തന്നെയാണ്. അപ്പോൾ വളരെ ഒരു ചെറിയ ശതമാനം മുറിവുകൾ, ഈ തൊലിപ്പുറത്ത് മാത്രം ഉണ്ടാകുന്ന രക്തം പൊടിയാത്ത പോറലുകൾ മാത്രമുള്ള മുറിവുകൾ നമ്മൾ കാറ്റഗറി 2 എന്ന് പറഞ്ഞിട്ട് വാക്സിൻ മാത്രം കൊടുക്കും. അപ്പൊ അവിടെ ശരിക്കും ഈ റാബീസ് വൈറസിന് ഉള്ളിലേക്ക് കടന്ന് നാഡിയിൽ കയറാനുള്ള സാധ്യത വളരെ കുറവുള്ള, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ റാബീസ് ഉണ്ടാവാൻ വളരെ സാധ്യത കുറവുള്ള ഒരു മുറിവിനാണ് നമ്മൾ ഈ പറയുന്ന വാക്സിൻ മാത്രം കൊടുക്കുന്നത്.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുള്ളിയെങ്കിലും രക്തം പൊടിയുന്ന നമ്മൾ സാധാരണ കാണുന്ന മുറിവുകളെല്ലാം തന്നെയും കാറ്റഗറി 3 ആണ്. അപ്പോൾ അവിടെ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ മരുന്ന് വളരെ ആവശ്യമാണ്. ആദ്യത്തെ ഒരു രണ്ടാഴ്ചയോളം നമുക്ക് പ്രതിരോധം തരുന്നത് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ മരുന്നുകളാണ്. അപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ മുറിവുകളിലും, ചിലപ്പോൾ ചില മുറിവുകളൊന്നും നമുക്ക് വിട്ടുപോകാൻ പാടില്ല, എല്ലാ മുറിവുകളിലും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ മരുന്ന് കുത്തിവെച്ച ശേഷം നമ്മുടെ മൂന്നാമത്തെ പ്രതിരോധ ചികിത്സയായ റാബീസ് വാക്സിനിലോട്ട് നമ്മൾ പോകുന്നു. അത് ആദ്യത്തെ ഡോസ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്ന ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ റാബീസ് വാക്സിൻ കൊടുത്ത് അതിൻ്റെ കൃത്യമായ ഷെഡ്യൂളുകളൊക്കെ പൂർത്തിയാക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 7 മുതൽ 14 ദിവസം കഴിയുമ്പോൾ ഈ റാബീസ് വാക്സിൻ കൊണ്ടുള്ള പൂർണ്ണമായ പ്രതിരോധം നമുക്ക് ഈ വൈറസിനെതിരെ കിട്ടും. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യത്തിലോട്ട് തിരിച്ചു വരാം. എന്തുകൊണ്ടാണ് അപൂർവമായിട്ടെങ്കിലും ഈ പ്രതിരോധ ചികിത്സ ഫലിക്കാതെ വരുന്നത് അല്ലെങ്കിൽ പരാജയപ്പെടുന്നതെന്നുള്ളത് നമ്മൾ നോക്കാം. അപ്പോൾ ഇത് ഇന്ത്യയിലോ കേരളത്തിലോ മാത്രമുള്ളൊരു പ്രശ്നമല്ല. റാബീസ് ഉള്ള അല്ലെങ്കിൽ പേവിഷബാധയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെയും അപൂർവമായിട്ട് ഈ പ്രതിരോധ ചികിത്സ ഫലിക്കാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് പല പഠനങ്ങളും ഇതിനെപ്പറ്റി നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ എല്ലാ പഠനങ്ങളിലും ആദ്യം പറയുന്ന ഒരു കാരണം ഈ മുറിവ് ശുചീകരണം അല്ലെങ്കിൽ മുറിവ് കഴുകൽ കൃത്യമായിട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും, ബാക്കി രണ്ട് കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ മുറിവ് ശുചീകരണം കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വൈറസിന്റെ എണ്ണം ഈ മുറിവിൽ വളരെയധികം കൂടുതലാണെങ്കിൽ നമ്മുടെ മറ്റ് ചികിത്സകൾ കൊണ്ട് ചിലപ്പോൾ അത് ഫലിക്കണമെന്നില്ല. അപ്പൊ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 15 മിനിറ്റെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുകയും ബിറ്റാഡിൻ പോലുള്ള അണുനശീകരണങ്ങൾ ലഭ്യമാണെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലൊരു പാളിച്ച വന്നാൽ നമുക്ക് ഈ ഒരു പ്രതിരോധ ചികിത്സ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ഈ ചികിത്സ തേടുന്നതിലെ കാലതാമസമാണ്. ചികിത്സ എന്ന് ഉദ്ദേശിക്കുന്നത് മുറിവ് കഴുകൽ തൊട്ട് വാക്സിൻ എടുക്കുന്നത്, ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കുന്നത്. ഇവിടെ ഓരോ മിനിറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ചെറിയ താമസം ഉണ്ടായാൽ പോലും വൈറസ് നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ പ്രതിരോധ ചികിത്സയുടെ 3 ഭാഗങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിൽ കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ലാതെ പോകാം. അതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന മുറിവിന്റെ ചികിത്സ ഒരു മെഡിക്കൽ എമർജൻസി, ഒരു അടിയന്തര സ്വഭാവമുള്ള മെഡിക്കൽ എമർജൻസി എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അടുത്തൊരു പ്രധാന കാരണമായിട്ട് പറയപ്പെടുന്നത് ഈ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചെറിയ മുറിവുകളാണ്. അതായത് പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലൊക്കെ ചിലപ്പോൾ പല മുറിവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും ചെറിയ മുറിവുകളൊക്കെ ചിലപ്പോൾ നമ്മൾ ഈ ചികിത്സ കൊടുക്കുന്ന സമയത്ത് കഴുകാനോ അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കാനോ ഒക്കെ വിട്ടുപോവുകയാണെങ്കിൽ എത്ര ചെറിയ മുറിവാണെങ്കിലും അതുവഴി ഒരു റാബീസ് അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത. അടുത്തൊരു പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ വേണ്ട മുറിവുകളിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കാതെ വാക്സിൻ മാത്രം എടുത്ത് പോകുന്നത് കാണാറുണ്ട്. അവിടെ ആദ്യം വൈറസിനെതിരെ പ്രവർത്തിക്കുന്നത് ഇമ്മ്യൂണോഗ്ലോബുലിനാണ്. അപ്പം അവിടെ വാക്സിൻ മാത്രം എടുത്ത് പോയാലും അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്തൊരു കാരണം ഈ വാക്സിനേഷന്റെ ഷെഡ്യൂൾ കൃത്യമായിട്ട് പാലിക്കാതിരിക്കുന്നതാണ്.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ആദ്യത്തെ ഒരു രണ്ടാഴ്ചയാണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊണ്ടുള്ള പ്രതിരോധം കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധത്തിന്, ദീർഘനാളത്തേക്കുള്ള പ്രതിരോധത്തിന് വാക്സിൻ വളരെയധികം ആവശ്യമാണ്. അപ്പോൾ വാക്സിൻ കൃത്യമായ ഷെഡ്യൂൾ അനുസരിച്ച് എടുക്കാതിരിക്കുന്നതും നമുക്ക് അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്തൊരു കാരണം എന്ന് പറയുന്നത് ഈ പ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാരുണ്ട്. അതായത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ചികിത്സ എടുക്കുന്ന ആൾക്കാർ, പ്രതിരോധ ശേഷി കുറയ്ക്കുന്ന സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകൾ ദീർഘനാളത്തേക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറവുള്ള രോഗങ്ങളുള്ള ആൾക്കാർ, ഇവരുടെയൊക്കെ ഈ പ്രതിരോധ ചികിത്സ, റാബീസ് പ്രതിരോധ ചികിത്സയ്ക്ക് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് പ്രതിരോധ ശക്തി കുറഞ്ഞത് കൊണ്ട് തന്നെ അവരുടെ എല്ലാ മുറിവുകൾക്കും നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കേണ്ടതുണ്ട്. രണ്ടാമത് വാക്സിൻ ഇൻട്രാമസ്കുലർ ആയിട്ട്, അതായത് മസിലിനിടയിലേക്ക് കൊടുക്കുന്ന രീതിയിൽ കൊടുക്കണമെന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ അവരുടെ വാക്സിൻ പൂർത്തീകരിച്ചതിന് ശേഷം ഒരു 14 ദിവസത്തിന് ശേഷം അവർക്ക് വാക്സിൻ്റെ പ്രതിരോധം കിട്ടിയോ എന്നറിയാൻ വേണ്ടി വാക്സിൻ്റെ ആൻറ്റിബോഡി ലെവൽ നോക്കുക എന്നുള്ളൊരു പരിപാടി കൂടി പറയുന്നുണ്ട്. അപ്പം ഈ ആൻറ്റിബോഡി ലെവൽ കുറവാണെങ്കിൽ നമ്മൾ കൂടുതൽ ഡോസ് വാക്സിൻ ചിലപ്പോൾ അവർക്ക് കൊടുക്കേണ്ടിയും വരും. അപ്പോൾ ഈ പ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ അല്ലാതെ ചികിത്സ എടുത്താലും അത് പരാജയപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാരണം, അതായത് വാക്സിൻ്റെ ഗുണനിലവാരം കുറഞ്ഞതുകൊണ്ടാണോ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് പല സ്ഥലങ്ങളിലും ഈ പറയുന്ന വാക്സിൻ്റെ ഗുണനിലവാരം കുറഞ്ഞതുകൊണ്ട് ഈ പറയുന്ന പേവിഷബാധ ഉണ്ടാവുന്നു എന്നുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം കാണുന്നത് ഈ പേവിഷ പ്രതിരോധ ചികിത്സയിൽ ഫലിക്കാതെ വരുന്നതിൽ വാക്സിൻ്റെ ഗുണനിലവാരവുമായിട്ട് വലിയ ബന്ധം ഇല്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമൊക്കെ കേരളത്തിലും ഇതുപോലെ സംശയം ഉണ്ടായിരുന്നപ്പോൾ വാക്സിൻ പഠന വിധേയമാക്കുകയും വാക്സിൻ്റെ ഗുണനിലവാരത്തിന് പ്രശ്നമില്ല എന്നുള്ളത് നമ്മൾ തെളിയിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാക്സിൻ്റെ ഒരു ഫലപ്രാപ്തി കുറവ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നുള്ളത് സാങ്കേതികമായിട്ട് അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ പോലും അതിനുള്ള സാധ്യത ശരിക്കും കുറവാണെന്ന് തന്നെ പറയാം. നമ്മുടെ രാജ്യത്ത് ഓരോ 30 മിനിറ്റിലും ഈ പേവിഷബാധ കൊണ്ട് ഒരു മരണം സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ലോകത്ത് ആകെ നടക്കുന്ന പേവിഷബാധ മരണങ്ങളിൽ 3-1 ഇന്ത്യയിൽ ആണ് നടക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അപൂർവമായിട്ട് നമ്മുടെ ഈ പേവിഷബാധ പ്രതിരോധ ചികിത്സ ഫലപ്പെടാതെ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഈ വാക്സിൻ ഈ കടി കിട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു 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 മുറിവുണ്ടാകുന്നതിന് മുമ്പേ എടുത്തു വെക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പറ്റും. അതിനാണ് നമ്മൾ റാബീസ് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ തന്നെയും രോഗമുണ്ടാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രോഗാണു ശരീരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ റാബീസ് വാക്സിനും എടുക്കാവുന്നതാണ്. അപ്പൊ ശരിക്കും അത് ഇപ്പോൾ പലപ്പോഴും ഈ അനിമൽസുമായിട്ട് കൂടുതൽ ബന്ധമുള്ള അല്ലെങ്കിൽ എക്സ്പോഷറുള്ള ആൾക്കാരും കുട്ടികളൊക്കെയാണ് എടുക്കുന്നതെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തെ റാബീസ് മരണങ്ങളിൽ 3-1 നടക്കുന്ന ഇന്ത്യയിൽ എല്ലാ ആൾക്കാരും പ്രത്യേകിച്ച് കുട്ടികളും ഈ റാബീസ് വാക്സിൻ നേരത്തെ പ്രീ എക്സ്പോഷറായിട്ട് എടുത്തു വെക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.